അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ഒന്നാമത്തെ പാഠമാണ്. ആദ്യമായി നമുക്ക് ഒരു പദ്യം നോക്കാം. റബ്ബി റബ്ബി യാ റഹ്മാൻ യസ്സിർ ദർസി യാ മന്നാൻ ഇംലഅ ഖൽബി ബിൽ ഈമാൻ ഇശ്റഹ് സ്വദ്രി ബിൽ ഖുർആൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ യസ്സിർ ദർസി യാ മന്നാൻ ഇംലഅ ഖൽബി ബിൽ ഈമാൻ ഇശ്റഹ് സ്വദ്രി ബിൽ ഖുർആൻ. വഫിഖ് ദൗമൻ ലിൽഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ വഫിഖ് ദൗമൻ ലിൽഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ യസ്സിർ ദർസി യാ മന്നാൻ ഇംലഅ ഖൽബി ബിൽ ഈമാൻ ഇശ്റഹ് സ്വദ്രി ബിൽ ഖുർആൻ. വഫിഖ് ദൗമൻ ലിൽഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ. ഈ പാട്ടിൻ്റെ അർത്ഥവും കൂടി നമുക്ക് നോക്കാം. റബ്ബി റബ്ബി, എൻ്റെ രക്ഷിതാവേ, എൻ്റെ രക്ഷിതാവേ, യാ റഹ്മാൻ, കാരുണ്യവാനേ, യസ്സിർ, നീ എളുപ്പമാക്കി തരണേ, ദർസി, എൻ്റെ പാഠത്തെ, യാ മന്നാൻ, ദയാലുവായവനെ.
ഇംല ഖൽബി, എന്റെ ഹൃദയത്തിൽ നീ നിറക്കണേ, ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് അഥവാ വിശ്വാസം കൊണ്ട്. ഇഷ്റഹ് സ്വദിരി, എന്റെ ഹൃദയത്തെ നീ വിശാലമാക്കണേ, ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട്. വഫിഖ് ദൗമൻ, എപ്പോഴും എനിക്ക് നീ തൗഫീഖ് നൽകണേ അഥവാ ഭാഗ്യം നൽകണേ, ലിൽ ഇർഫാൻ, പഠിക്കാൻ വേണ്ടി. ലുഗത്തല്ലാദി, അറബി ഭാഷ. ലാദിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ അറബി ഭാഷ. വൽ ഖുർആൻ, ഖുർആനിന്റെയും. റബ്ബി റബ്ബി, എന്റെ രക്ഷിതാവേ എന്റെ രക്ഷിതാവേ. യാ റഹ്മാൻ, കാരുണ്യമായവനെ. സിദിനി ഇൽമൻ, എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണേ. യാ മന്നാൻ, ദയാലുവേ. ഇതാണ് ഇതിന്റെ അർത്ഥം. നമുക്കിനി അടുത്ത പേജിലേക്ക് പോയാൽ നമുക്കിവിടെ ചില ഭാഗങ്ങൾ കാണാൻ കഴിയും. അൽ വഹദത്തുൽ ഊല എന്നുള്ളതിൽ നമുക്ക് ഈ ചിത്രത്തിൽ ചില ഭാഗങ്ങൾ കാണാൻ കഴിയും. ഈ ഭാഗങ്ങളിൽ എന്തൊക്കെയുണ്ട്, ചിത്രങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി അടുത്ത പാഠത്തിലേക്ക് പോകാം. അടുത്ത പാഠം അഥവാ അടുത്ത പേജിലുള്ളത് അൽ വഹദത്തുൽ ഊലയിലെ ഒന്നാമത്തെ പാഠമാണ്. അദ്ദർസുൽ അവ്വൽ, ഒന്നാമത്തെ പാഠം. അനദാരിസുൻ, ഇതാണ് പാഠം. അന എന്ന് പറഞ്ഞാൽ ഞാൻ, അന ഞാൻ, ദാരിസുൻ പഠിക്കുന്നവനാണ്. അനദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ്. അനദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ്. അനദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ് അഥവാ ഞാൻ ഒരു പഠിതാവാണ്. താഴെ നമുക്ക് നോക്കാം. ചിത്രങ്ങളടങ്ങിയ രൂപത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ കൃത്യമായിട്ട് നമുക്ക് നൽകിയ ഒരു രൂപമാണ് ഇവിടെയുള്ളത്. അന ഞാൻ, അർണബുൻ, അവിടെ ചിത്രം നോക്കിയാൽ തന്നെ നമുക്ക് അർണബുൻ എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റും. അർണബുൻ മുയൽ, അർണബ് മുയൽ, മുയലിന്റെ ചിത്രം അവിടെ നൽകിയിട്ടുണ്ട്. അന അർണബുൻ ഞാൻ മുയലാണ്. അന അർണബുൻ ഞാൻ മുയലാണ്.
അന അനാനാസുൻ, അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. അനാനാസുൻ എന്നതിന്റെ ചിത്രം ഇവിടെ കാണാൻ കഴിയും. അനാനാസുൻ എന്ന് പറഞ്ഞാൽ കൈതച്ചക്ക. അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിന്റെ പേര് വ്യത്യാസമുണ്ടാകാം. മുണ്ടച്ചക്ക എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. അന മൗസുൻ, അന മൗസുൻ, ഞാൻ പഴമാണ്. വാഴപ്പഴത്തിനെയാണ് മൗസുൻ എന്ന് പറയുന്നത്. അന മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. വാഴയിൽ ഉണ്ടാകുന്ന പഴത്തിനെയാണ് മൗസുൻ എന്ന് പറയുന്നത്. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. സിഞ്ചാബ് എന്ന് പറഞ്ഞാൽ അണ്ണാൻ. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. അന ഉസ്താദുൻ, ഞാൻ അധ്യാപകനാണ്. ഞാൻ ഗുരുനാഥനാണ്. ഉസ്താദ് എന്ന് പറഞ്ഞാൽ അധ്യാപകൻ അല്ലെങ്കിൽ ഗുരുനാഥൻ. അന ഉസ്താദുൻ, ഞാൻ അധ്യാപകനാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. ദാരിസുൻ എന്നതിന് ആണിന് പറയുന്നതാണ്, ദാരിസത്തുൻ എന്നത് പെണ്ണിന് പറയുന്നതാണ്. അതുകൊണ്ടാണ് ആണിന് പറയുമ്പോൾ അനദാരിസുൻ എന്നും പെണ്ണിന് പറയുമ്പോൾ അനദാരിസത്തുൻ എന്നും പറയുന്നത്. അനദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. അന സഹ്റത്തുൻ, ഞാൻ പുഷ്പമാണ്. സഹ്റത്തുൻ പറഞ്ഞാൽ പുഷ്പം. അന സഹ്റത്തുൻ, ഞാൻ പുഷ്പമാണ്. അന സഹ്റത്തുൻ, ഞാൻ പുഷ്പമാണ്. ഇനി നമുക്ക് വായിക്കാനുള്ള ചില ഭാഗങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അന ബാസിമുൻ, അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. ബാസിം എന്നത് ഒരു കുട്ടിയുടെ പേരാണ്. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. ഇവിടെ വേറെ പേരും നമുക്ക് ചേർത്ത് പറയാം. അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാണ്. അന അഹ്മദുൻ, ഞാൻ അഹ്മദാണ്. അന ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിമാണ്. അന സുദ്ദീഖുൻ, ഞാൻ സുദ്ദീഖാണ്. ഇങ്ങനെ ഏത് പേര് വേണമെങ്കിലും എടുത്ത് നമുക്ക് പറയാം. നമ്മുടെ പേര് തന്നെ നമ്മളെടുത്ത് അന ഉപയോഗിച്ച് പറഞ്ഞു നോക്കൂ. അന മുഹമ്മദുൻ, അന അഹ്മദുൻ, അന ഇബ്രാഹിമുൻ, അന മുസ്തഫ, അന എന്ന രൂപത്തിൽ നമുക്ക് ഏതു പേരും എടുത്ത് അങ്ങനെ വായിക്കാം. അന ലുബ്നത്തു, ഞാൻ ലുബനയാണ്. അടുത്ത പദം അന ലുബ്നത്തു, ഞാൻ ലുബനയാണ്. ഇവിടെ ലുബ്ന എന്നത് ഒരു കുട്ടിയുടെ പേരാണ്. ഇവിടെ വേറെ കുട്ടിയുടെ പേരും നമുക്ക് ചേർക്കാം. അന ഫാത്തിമത്തു, അന ആയിഷത്തു, അന ഖദീജത്തു, അന സൈനബു. ഇങ്ങനെ നമുക്ക് ഏത് പേര് വേണമെങ്കിലും ചേർത്ത് നമുക്ക് അന ഉപയോഗിച്ച് പറയാം. അടുത്ത അനദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. ഒരാൺകുട്ടി പറയുമ്പോൾ പറയേണ്ടത് അനദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അടുത്തത് അനദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. ഒരു പെൺകുട്ടി പറയുമ്പോൾ പറയേണ്ട രൂപമാണ് അനദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്, ഞാൻ പഠിക്കുന്നവളാണ്. ഇനി നമുക്ക് എഴുതാനുള്ള ഭാഗമാണ്. ഇവിടെ നമുക്ക് ചിത്രം നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് എഴുതേണ്ടത് എന്നും കൂടി നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നമ്മളുടെ ആദ്യത്തെ ചിത്രം ഒരു മുയലിൻ്റെ ചിത്രമാണ്. മുയലിന് അറബിയിൽ പറയൽ നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ്? അർണബുൻ. മുയലിന് അറബിയിൽ പറയൽ അർണബുൻ. അപ്പോൾ അന ചേർത്ത് എങ്ങനെ പറയാം? അന അർണബുൻ, അന അർണബുൻ, ഞാൻ മുയലാണ്. അന അർണബുൻ, ഞാൻ മുയലാണ്. രണ്ടാമത്തെ ചിത്രം നമുക്ക് നോക്കാം. ഇതെന്താണ് രണ്ടാമത്തെ ചിത്രം? അണ്ണാൻ അല്ലേ? സിഞ്ചാബ്. അവിടെ നമുക്ക് എഴുതിയിട്ട് കാണാം സിഞ്ചാബ് അണ്ണാനാണ്. അപ്പോൾ ഇവിടെ ചേർക്കേണ്ടത് അന എന്ന ഒരു പദമാണ്. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. അടുത്ത ഭാഗം അന മൗസുൻ. ഇവിടെ വാഴപ്പഴം നൽകിയിട്ടുണ്ട്. വാഴപ്പഴത്തിന് അറബിയിൽ പറയേണ്ടത് മൗസുൻ. അന മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. അന മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. അടുത്തത് അന എന്താണ് ഇവിടെ കൈതച്ചക്കയെ അറബിയിൽ പറയൽ? കൈതച്ചക്കയെ അറബിയിൽ പറയേണ്ടത് എങ്ങനെയാണ് നമ്മൾ പഠിച്ചതാണ്.
കൈതച്ചക്കയെ പറയൽ അനാനാസുൻ. അപ്പോൾ ഇവിടെ നമ്മൾ എഴുതേണ്ടത് അന അനാനാസുൻ, അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. ഇനി അടുത്ത ഭാഗം നഖ്റഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. വ അന മിനൽ മുസ്ലിമീൻ, വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിംകളിൽ പെട്ടവനാണ്, ഞാൻ മുസ്ലിംകളിൽ പെട്ടവനാണ്. അടുത്ത വാചകം നോക്കാം. വല അന ആബിദുൻ മാ അബത്തും, വല അന ആബിദുൻ മാ അബത്തും. ഇതിന്റെ അർത്ഥം എങ്ങനെയാണ്? നിങ്ങൾ ആരാധിക്കുന്നവയെ ഞാൻ ആരാധിക്കുന്നവനല്ല. വല അന ഞാൻ അല്ല, ആബിദുൻ ആരാധിക്കുന്നവനായിട്ടല്ല, മാ അബത്തും നിങ്ങൾ ആരാധിക്കുന്നവയെ. അടുത്തത് നമുക്ക് നമ്മുടെ എഴുത്ത് നന്നാക്കാൻ വേണ്ടിയാണ്. അന എന്നത് എഴുതേണ്ട രൂപം ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മൾ പലതവണ എഴുതി നമ്മുടെ എഴുത്തും കൂടി നന്നാക്കുക എന്നതാണ്. അള്ളാഹു നമുക്ക് നന്നായി പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.